Drawing competition നിങ്ങൾക്കുമാകാം winner.
Pencil drawing, water colour painting, oil painting, cartoon, poster designing എന്നിവയിലെല്ലാം വിജയിയാവാനുള്ള വളരെ പ്രധാനപ്പെട്ട സീക്രട്ടുകളും മറ്റ് ചില ടിപ്സുകളും നോക്കിയാലോ?
പോയിന്റ് നമ്പർ 1, വിഷയം. തന്നിട്ടുള്ള വിഷയം എന്താണോ അതിൽ നിന്ന് ചിത്രം ഒട്ടും മാറാതെ നോക്കണേ. വിഷയത്തിലെ പ്രധാന ഘടകം പേപ്പറിൻ്റെ നടുഭാഗത്ത് വരയ്ക്കാൻ ശ്രദ്ധിക്കൂ. ഉദാഹരണമായി തോണിക്കാരനാണ് വിഷയം എന്നിരിക്കട്ടെ. തോണിക്കാരനും അതിനോടനുബന്ധിച്ച കാര്യങ്ങളും നടുഭാഗത്ത് വരയ്ക്കൂ. അത്രയ്ക്ക് പ്രാധാന്യം ഇല്ലാത്തവ മറ്റു ഭാഗങ്ങളിൽ വരയ്ക്കാം. മനുഷ്യരൂപങ്ങൾ വരയ്ക്കാനാണ് ബുദ്ധിമുട്ട്. തല വരയ്ക്കുന്ന വീഡിയോ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവ പിന്നീട് ചെയ്യാം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ചിത്രകലയുമായി ബന്ധപ്പെട്ട മറ്റനേകം ക്ലാസുകൾ ചാനലിലുണ്ട്. പോയിന്റ് നമ്പർ 2, മികവ്. പെൻസിൽ ഡ്രോയിങ് കോമ്പറ്റീഷൻ ആണെങ്കിൽ സ്കെച്ചിങ്ങിലും ഷെയ്ഡിങ്ങിലും എത്രമാത്രം മികവ് പുലർത്തുന്നു എന്നതിനനുസരിച്ച് മാർക്ക് നേടാം. ഷെയ്ഡിങ്ങിൻ്റെ ബേസിക് ക്ലാസ്സുകൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വാട്ടർ കളറോ പോസ്റ്റർ കളറോ ഓയിൽ കളറോ ആണെങ്കിൽ ഇതിൽ മാക്സിമം മികവ് തെളിയിക്കാൻ ശ്രദ്ധിച്ചോളൂ. പോയിന്റ് നമ്പർ 3, ശൈലി. ചിത്രത്തിൽ തനതായ ഒരു ശൈലി രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രദ്ധിച്ചോളൂ. മറ്റാരുടെയെങ്കിലും കോപ്പി ചിത്രങ്ങളോ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതോ ആയ ചിത്രങ്ങൾ വരയ്ക്കാതെ നോക്കണേ. ഒരു ചിത്രം കണ്ടാൽ ജഡ്ജസിന് അറിയാം ഇത് കോപ്പി ചിത്രങ്ങളാണെന്ന്. മറ്റെവിടെ നിന്നെങ്കിലും ആശയം ഉൾക്കൊള്ളാം, പക്ഷെ അതേപടി അനുകരിക്കാതെ ശ്രദ്ധിച്ചോളൂ. പോയിന്റ് നമ്പർ 4, കോമ്പോസിഷൻ അഥവാ സംവിധാനം. ചിത്രത്തിലുള്ള പല ഘടകങ്ങളും അതത് സ്ഥലത്ത് കൃത്യമായി ചിത്രീകരിക്കാൻ ശ്രദ്ധിച്ചാൽ നേടാം മാക്സിമം മാർക്ക്. പോയിന്റ് 1-ൽ പറഞ്ഞ പോലെ പ്രധാന ഒബ്ജക്റ്റ് പേപ്പറിൻ്റെ നടുവിൽ വരച്ച് മറ്റൊബ്ജക്റ്റുകളെ അതിസമർത്ഥമായി വേണ്ട സ്ഥലത്ത് ചിത്രീകരിച്ചോളൂ. പോയിന്റ് നമ്പർ 5, പൂർണ്ണത. പൂർത്തിയാക്കാത്ത ചിത്രം അത് എത്ര തന്നെ നല്ലതായാലും പുറത്താക്കപ്പെടും. തന്നിട്ടുള്ള സമയത്തിനുള്ളിൽ ചിത്രം പൂർത്തിയാക്കുക. പെൻസിൽ ഡ്രോയിങ് ആണെങ്കിൽ ഷെയ്ഡിങ്ങും ഇനി കളറിംഗ് ആണെങ്കിൽ അതും എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പൂർത്തിയാക്കുക. അനുവദിച്ച സമയത്തിനുള്ളിൽ ചിത്രം വരച്ച് പൂർത്തിയാവും എന്ന് മുൻകരുതലെടുത്ത് വര തുടങ്ങുക. ഇനി മറ്റു ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാലോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപകാരപ്പെടും എന്നുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. മത്സരം നടത്തുന്നവർ പേപ്പർ മാത്രമേ പൊതുവെ നൽകാറുള്ളൂ. മറ്റുള്ളവ പൂർണ്ണമായും നമ്മൾ തന്നെ കരുതണം. ചിത്രത്തിൽ രജിസ്റ്റർ നമ്പർ രേഖപ്പെടുത്തി വൃത്തിയായി തിരിച്ചു നൽകാം. നിങ്ങൾ തന്നെയാണ് വിജയി. പുതിയ മറ്റൊരു വ്യത്യസ്ത ക്ലാസ്സുമായി ആർട്ട് റൂം ഇനിയും വരാം. Thank.